രാഹുൽ ഈശ്വറിന് ജയിലിൽ കിടന്നുകൊണ്ട് വീരവാദം അടിക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാനോ പറ്റില്ല. സ്വാഭാവികമായിട്ടും പുറത്തിറങ്ങണം. അതിന് പുറത്ത് നിൽക്കാനുള്ള മാർഗം എന്ത് എന്ന് ആലോചിക്കുകയായിരുന്നു രാഹുൽ ഈശ്വർ ചെയ്യേണ്ടിയിരുന്നത്. രാഹുൽ ഈശ്വർ ചെയ്ത അതല്ല, എങ്ങനെ അകത്തേക്ക് പോകാമെന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. നമസ്കാരം. പുരുഷന്മാർക്ക് വേണ്ടി ഇവിടെ സംസാരിക്കാൻ ആളില്ല എന്നുള്ളത് സത്യമാണ്. അക്കാര്യത്തിൽ രാഹുൽ ഈശ്വർ പറയുന്നത് നൂറ് ശതമാനം സത്യമാണ്. കാര്യം ഇവിടെ പുരുഷന്റെ കള്ളക്കേസിൽ കൊടുക്കാനും അവനെ തകർക്കാനും വേണ്ടി വലിയ ശ്രമം നടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് നല്ലോണം അറിയാം, ഞാൻ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്തരത്തിലുള്ള കേസുകൾ നിങ്ങളാരും അറിയുന്നില്ല എന്നേ ഉള്ളൂ, നിങ്ങളൊരു ആരോട് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഒരുപാട് കേസുകളിൽ ഇടപെടുന്നുണ്ട്. ഇടപെട്ട് അത് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ കള്ളത്തരം പൊളിയുന്നു എന്ന് കാണുമ്പോൾ അവർ നമ്മുടെ പേരിലും കൂടെ കേസ് കൊടുക്കും. ആ കേസിൽ പിന്നെ നമ്മൾ ജാമ്യം എടുക്കണം, നമ്മൾ കേസ് പറയണം. അങ്ങനെ കുറെ കേസുകളുണ്ട്. അതിൽ ഒന്നോ രണ്ട് കേസുകൾ നിങ്ങൾക്കും അറിയാം. മാധ്യമങ്ങൾ പറയുന്നതല്ല അതിന്റെ സത്യം. അത് സത്യമാണ് എന്ന് ഉറപ്പുള്ള കള്ളക്കേസുകളാണ് എന്ന് ഉറപ്പുള്ള വ്യാജ പോക്സോ കേസുകളും അതുപോലെ വ്യാജ പീഡന കേസുകളും അതുപോലുള്ള അത്തരത്തിലുള്ള കേസുകൾ അത് വ്യാജമാണ് എന്ന് പറയാൻ ആളില്ലാത്തത് കൊണ്ട്, പറയാൻ പേടിയായതുകൊണ്ട് അത് ധൈര്യമായിട്ട് പറഞ്ഞുകൊണ്ട് പലതും ഞാൻ യൂട്യൂബിൽ ചെയ്യാറില്ല. കാരണം അതൊരു പബ്ലിസിറ്റി കൊടുക്കണ്ട, അത് അവരുടെ രണ്ടുപേരുടെയും ലൈഫിനെ ബാധിക്കുമെന്നത് കൊണ്ട് ഞാനത് പറയാറില്ല. വളരെ അപൂർവമായ ചില കേസുകൾ മാത്രമേ ഞാൻ യൂട്യൂബിൽ പറയാറുള്ളൂ. നിങ്ങളിൽ ഒരുപക്ഷെ എന്റെ പ്രേക്ഷകരായിട്ടുള്ള പലർക്കും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവങ്ങളിൽ ആ പ്രേക്ഷകരുടെ വിഷയങ്ങളിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്, ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം അത് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ച്. സാമ്പത്തിക ബാധ്യത എനിക്കതിൽ വളരെ സാമ്പത്തിക ബാധ്യതയുണ്ട്. ഞാൻ നിങ്ങളോട് ആ കഥ ഞാൻ പിന്നീട് പറയാം. ഇപ്പൊ നമുക്ക് രാഹുൽ ഈശ്വറിനെ കുറിച്ച് സംസാരിക്കാം. ഈ രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം കാണിച്ചത് വലിയ മണ്ടത്തരമാണ്. വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിയമത്തെക്കുറിച്ച് അറിയാം, അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് നിയമ വക്കീലാണ്, നിയമ കാര്യങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാം, ഘോര ഘോര സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇത്രയൊക്കെ അറിയുന്ന ആൾ ഒരാള് പൂട്ടാൻ വേണ്ടി ഒരു സംവിധാനം മുഴുവൻ ഇറങ്ങി വരുമ്പോ അത് പൂട്ടാനാണ് ഇറങ്ങി വരുന്നത്. തന്റെ ഓരോ വാക്കും ഓരോ നോക്കും തനിക്ക് അപകടമുണ്ടാക്കുമെന്ന് തിരിച്ചറിയാൻ കഴിയാത്തത് എന്താണ്? അതാണ് രാഹുൽ ഈശ്വറിന് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത്. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാൻ വീട്ടിലേക്ക് ആൾ വന്നിട്ടുണ്ടെങ്കിൽ, കസ്റ്റഡിയിലെടുക്കാൻ വീട്ടിലേക്ക് ആൾ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ മനസ്സിലായിക്കോണം, രാഹുൽ അതുവരെ ചെയ്ത വീഡിയോകൾ നിയമപരമായി നിലനിൽക്കില്ല. ആ ഇരയെ ഒരു തരത്തിലും ആക്ഷേപിക്കുകയോ ഇരയെ ഒരു തരത്തിലും ആ എന്തു പറയാ പേര് വെളിപ്പെടുത്തുകയോ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയോ ചെയ്യുന്ന ഒന്നും അയാൾ വീഡിയോയിൽ ഡയറക്റ്റ് ചെയ്തിട്ടില്ല. കോടതിയിൽ തെളിയിക്കാൻ കഴിയില്ല. അക്കാര്യത്തിൽ ഇപ്പോഴും സംശയമൊന്നും വേണ്ട. അദ്ദേഹത്തെ എതിർക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്ന അങ്ങനെയുള്ളൊരു ചാനലുകൾ പറയുന്നത് മുഖവിലയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു കാരണവശാലും അത് തെളിയിക്കാൻ കഴിയില്ല. പക്ഷേ ആ പക്ഷേയില് വലിയൊരു ഒരു അപകടമുണ്ട്. ഈ രാഹുൽ ഈശ്വർ വന്ന സമയത്ത് അയാൾ ആ വീഡിയോ എടുത്തു, ആ വീഡിയോ പബ്ലിഷ് ചെയ്തു. ഞാൻ എന്റെ ലാപ്പ് ഒളിപ്പിച്ചു വെക്കുകയാണ്, അതാണ് ഇതാണ് എന്നുള്ളത്. അതൊക്കെ ദുരിതമാണ്. അതിനുശേഷം മാധ്യമങ്ങളുടെ മുന്നിലൂടെ നടന്നപ്പം ആ ഒരു എന്താ പറയാ, മറ്റുള്ള ഞാൻ തോറ്റിട്ടില്ല, എനിക്ക് ആ ധൈര്യമുണ്ട്, എന്റെ ആ വീര്യം ചോർന്നിട്ടില്ല എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കാണിച്ചിട്ടുള്ള പരിശ്രമം ഉണ്ടല്ലോ, അതാണ് രാഹുൽ ഈശ്വർ എന്ന ആ യുവാവിനെ ജയിലിലേക്ക് മാറ്റിയത്, അതായത് റിമാൻഡ് ചെയ്യിച്ചത്. ഇതൊക്കെ കാണുന്നുണ്ട്. ഈ വിഷ്വൽസ് ഒക്കെ മജിസ്ട്രേറ്റ് റൂമിലിരുന്ന് കാണുന്നുണ്ടോ, ചേമ്പറിലിരുന്ന് കാണുന്നുണ്ടോ, ഇത് എഴുതുന്ന സമയത്ത് കാണുന്നുണ്ടാവും. ഇയാളെ ജാമ്യത്തിൽ വിടണോ വിടണേ വിടണ്ടയോ എന്ന് തീരുമാനിക്കുന്ന സമയത്ത് ഇതൊക്കെ കാണുന്നുണ്ടാവും. ഏറ്റവും വലിയ മണ്ടത്തരമാണ് രാഹുൽ ഈശ്വർ കാണിച്ചത്. ഇപ്പൊ ഞാനുമായി സംസാരിക്കുമ്പോൾ വളരെ എന്നോട് പല കാര്യങ്ങളും സംസാരിച്ചിട്ടുള്ളതാണ്. ഇത് രണ്ടു ദിവസം മുമ്പ് പോലും ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുള്ളത്, ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളതാണ് ഞാൻ. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയം മുതൽ ഇയാൾ മിണ്ടാൻ പാടില്ല. പത്രക്കാർ പലതും പറയും. പത്രക്കാർ കുത്തി കുത്തി കോലും തൂക്കിക്കൊണ്ട് അണ്ണാക്കിലേക്ക് തിരികെ കയറ്റിക്കൊണ്ട് പലതും പറയുന്ന രീതിയുണ്ട്. പലതും ചോദിക്കും, കുത്തി കുത്തി ചോദിക്കും. അവരുടെ മുന്നിൽ തനിക്ക് വീര്യം ചോർന്നു പോയിട്ടില്ല, തന്റെ ഒരു ശക്തി ഒട്ടും ചോർന്നു പോയിട്ടില്ല, ഞാൻ ഇപ്പോഴും ശക്തിമാനാണ്, എനിക്കിതിനൊന്നും ഭയമില്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കാണിച്ചു കൊടുത്ത ആവേശമാണ് ഇപ്പൊ ഈ പണി വന്നത്. ആ കാണിച്ചു കൊടുത്ത ആവേശമാണ് രാഹുൽ ഈശ്വരനെ ഇപ്പൊ ഈ കുടുക്കി ഈ ഇപ്പൊ എന്താ പറയാ ജയിലിനകത്ത് ഇട്ടേക്കണേ, റിമാൻഡ് ചെയ്യിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എനിക്ക് തോന്നുന്നു ഇന്നോ നാളെയൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടും, അദ്ദേഹം പുറത്തു വരുമെന്ന് തന്നെ ഞാൻ കരുതുന്നത്. കാര്യം മജിസ്ട്രേറ്റ് കോടതിയിൽ സാധാരണഗതിയിൽ ബെയിൽ കൊടുക്കാറില്ല. ഇപ്പൊ എന്റെ കേസിൽ ബെയിലുള്ള കേസാ, എന്നിട്ട് കൂടി എനിക്ക് റിമാൻഡിൽ പോകേണ്ടി വന്നു. ആ രീതിയിലാണ് പോലീസ് എഴുതി പഠിപ്പിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ പോലീസുകാർ ഇത് എഴുതി പഠിപ്പിക്കുമെന്ന് അറിയാവുന്ന ആ രാഹുൽ ഈശ്വർ എന്തിനാണ് താൻ കസ്റ്റഡിയിലായ ശേഷം ഇങ്ങനെ പറാട്ട നാടകം കളിച്ചതെന്ന് സ്വയം ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അത് പാടില്ല. ആവേശമൊക്കെ കൊള്ളാം, പക്ഷെ നമ്മളെ കൊടുക്കാനായി ഒരു കൂട്ടർ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അത് ഇവിടുത്തെ നിയമ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസിംഗ് സംവിധാനമാകുമ്പോൾ നമ്മളെ പൂട്ടാനായി ഇവിടുത്തെ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാവരിയാനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഏതറ്റം വരെയും പോവും. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇത്തരത്തിൽ പ്രതികരിക്കുന്ന ഓരോരുത്തർക്കും വേണമെന്നുള്ളതാണ് വസ്തുത. അത് മിണ്ടാതിരിക്കണമെന്നല്ല, നമ്മൾ അകത്ത് കിടന്നാൽ സംസാരിക്കാൻ പറ്റില്ല, നമ്മൾ പുറത്തിരുന്നാലേ പറ്റൂ പറ്റുള്ളൂ, നമ്മൾ പുറത്തിരുന്നാലല്ലേ പറ്റുള്ളൂ. ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു കേസ് ഉണ്ടാകുന്ന സമയത്ത് എന്റെ നാട്ടിൽ ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ ഞാൻ സംസാരിച്ചത്, അവരാരും എന്നെ സഹായിച്ചില്ല, അവരാരും തന്നെ എന്നെ സഹായിച്ചില്ല. അവസാനം ജയിലിലേക്ക് പോകും എന്ന് കരുതിയിരുന്നപ്പോ അതുവരെ എന്റെ ശത്രുപക്ഷത്ത് ഞാൻ നിർത്തിയിരുന്ന കൂട്ടർ വന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയാൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒറ്റപ്പെട്ടു പോയാലും ഞാൻ പുറത്തുണ്ടാകുമല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. പുറത്തിറങ്ങി നിന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ്? എനിക്ക് പുറത്ത് നിൽക്കാൻ കഴിയുന്നത് കൊണ്ടാണ്. രാഹുൽ ഈശ്വറിന് ജയിലിൽ കിടന്നുകൊണ്ട് വീരവാദം അടിക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാനോ പറ്റില്ല. സ്വാഭാവികമായിട്ടും പുറത്തിറങ്ങണം. അതിന് പുറത്ത് നിൽക്കാനുള്ള മാർഗം എന്ത് എന്ന് ആലോചിക്കുകയായിരുന്നു രാഹുൽ ഈശ്വർ ചെയ്യേണ്ടിയിരുന്നത്. രാഹുൽ ഈശ്വർ ചെയ്ത അതല്ല, എങ്ങനെ അകത്തേക്ക് പോകാമെന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതാണ് രാഹുൽ ഈശ്വറിനെ അകത്തേക്ക് കൊണ്ടുപോയത്. കസ്റ്റഡിയിലെടുക്കാൻ വന്ന ഉടനെ എങ്ങോട്ടാണ് കൊണ്ടുപോണത്, എന്താണ് കൊണ്ടുപോണത് എന്നത് വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി അത് പബ്ലിഷ് ചെയ്യാൻ പാടില്ല, അതവിടെ വെച്ചേക്കാം, എവിടെയെങ്കിലും പാത്ത് വെച്ചേക്കാം. അതുപോലെ പോലീസുകാർ കൊണ്ടുപോകുന്ന സമയത്ത് മീഡിയകളോട് വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. അത് കുറച്ച് ആവേശം കടന്നുപോയി, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ആ ദൃശ്യങ്ങളൊക്കെ ഒപ്പിയെടുക്കുന്നുണ്ട്, എല്ലാ ദൃശ്യങ്ങളും അവരുടെ ക്യാമറകളിൽ എടുക്കുന്നുണ്ട്. ഇപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ പോലീസ് എല്ലാ ദൃശ്യങ്ങളും ഒപ്പിയെടുക്കും, എല്ലാ കാര്യങ്ങളും മീഡിയകളും ഒപ്പിയെടുക്കും, അതെല്ലാം പബ്ലിക് ഡൊമൈനിൽ കിടക്കുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന കുറ്റം, അവരെഴുതി വെക്കുന്ന കുറ്റം എന്ന് പറഞ്ഞാൽ അത് ഭീകരമായിരിക്കും. ഇപ്പോ ഇരയെ ലൈംഗികമായി ആക്ഷേപിച്ചു എന്നൊരു പരാതിയാണ് അവസാനം അതിനകത്ത് ചേർത്ത് എഫ് I R ഇട്ട് ജാമ്യമില്ലാത്ത വകുപ്പ് ആക്കി രാഹുൽ ഈശ്വറിനകത്തിട്ടത്. അത്തരത്തിലൊരു കുറ്റകൃത്യം രാഹുൽ ഈശ്വർ ചെയ്യില്ല എന്നുള്ളത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ അയാളെ കൊടുക്കാൻ, അയാളെ നാവരിയാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു സംവിധാനം അങ്ങനെ എഴുതി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കോടതിയിലെത്തുമ്പോൾ കോടതിക്ക് ഇതൊന്നും അറിയില്ലല്ലോ. കോടതിയെ സംബന്ധിച്ചിടത്തോളം ഈ ചെയ്ത കുറ്റങ്ങൾ സാധൂകരിക്കുന്നതിന് ആവശ്യമായ തെളിവുകളാണ് അവിടെ ചെല്ലുന്നത്. ഇവർ എന്ത് നുണ എഴുതിക്കൊണ്ടു പോയാലും, അവിടെ റിമാൻഡ് റിപ്പോർട്ടിൽ എങ്ങനെ തന്നെ എഴുതിക്കൊണ്ടു പോയാലും അതിന് ഉപോത്ബലമായി കൊണ്ടുപോകുന്ന തെളിവുകൾ, കൊണ്ടു കൊടുക്കുന്ന തെളിവുകൾ വളരെ പച്ചയ്ക്ക് പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് അവിടെ ഇര ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്കെതിരെ അവളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ, അവളെ ആക്ഷേപിക്കുന്ന രീതിയിൽ, അവളെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നതാണ് കുറ്റം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഈ രീതിയിൽ സംസാരിച്ചു എന്ന് അവിടെ കോടതി കേൾക്കുന്നത് എന്താണ്? ഞാൻ ഇനിയും സംസാരിക്കും, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇനിയും സംസാരിക്കും എന്നുള്ള ആ പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ തന്നെയുള്ള ആ ഒരു കമന്റ്, ആ കമന്റ് കോടതി കേട്ടാൽ കോടതി എന്താ കരുതേണ്ടത്? ഇവനെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഇതൊരു പണിയാവും, ഒരു പൊതുശല്യം, അകത്തന്നെ കിടക്കട്ടെ എന്നേ കരുതുള്ളൂ. അങ്ങനെ കരുതുള്ളൂ. ആര് തന്നെ ആയിരുന്നാലും, നമ്മൾ രാഹുൽ ഈശ്വരനെ ന്യായീകരിക്കുന്ന ആളായാലും രാഹുൽ ഈശ്വരനെ പ്രതിരോധിക്കുന്ന ആളായാലും ആരായാലും ആ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ആ ജഡ്ജിന്റെ കസേരയിൽ, മജിസ്ട്രേറ്റിന്റെ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ന്യായയുക്തമായി അവിടെ ഇരുന്ന് ചിന്തിക്കാൻ കഴിയുള്ളൂ. അപ്പൊ സ്വാഭാവികമായും ഒരു റിമാൻഡ് അവിടെ പ്രതീക്ഷിക്കാം. ഈ രീതിയിൽ പ്രതികരിച്ച് നടന്നപ്പോ, അത് ചാനലുകളിൽ ഇങ്ങനെ വന്നപ്പോ, രാഹുലിന് മാങ്കൂട്ടത്തിന് വേണ്ടി ഞാൻ സംസാരിക്കുമെന്ന് വീണ്ടും വീണ്ടും വിളിച്ചു പറഞ്ഞപ്പോ rahul easwar എന്ന് പറയുന്ന വ്യക്തിയെ പൊക്കിക്കൊണ്ട് രാഹുൽ ദാറുടെ വീര്യം ചോരാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ യൂട്യൂബർമാരോടാണ് മണ്ടത്തരമാണ് നിങ്ങൾ ചെയ്തത്. കാര്യം ഇതറിയാം എവിടെ എത്തും എന്നുള്ളത്. അപ്പൊ എന്നെ അറസ്റ്റ് ചെയ്തു പോയി. എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ സമയത്ത് ഇവിടുത്തെ ചാനലുകൾ എന്തെല്ലാം പറഞ്ഞു. അപ്പൊ നാല് പെണ്ണുങ്ങൾ നിരന്ന് നിന്നിട്ട് കുറെ വർത്താനങ്ങൾ പറഞ്ഞിരുന്നു, മിണ്ടിയില്ല. ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് അവരവിടെ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇപ്പുറത്ത് ലൈവ് പോയി. ലൈവ് പോയിട്ട് ആ ലൈവിൽ എനിക്ക് പറയാനുള്ളത് ഞാനങ്ങോട്ട് പറഞ്ഞു. അല്ലാതെ പോലീസ് പിടിച്ചോണ്ട് പോകുന്ന സമയത്ത് അപ്പുറത്തും ഇപ്പുറത്ത് നിൽക്കുന്ന പത്രക്കാരെ നോക്കിയിട്ട് നിന്ന് വീമ്പിളക്കിയായിരുന്നെങ്കിൽ ഞാൻ പുറത്തിറങ്ങില്ല. സെഷൻ കോടതി എനിക്ക് ജാമ്യം തരില്ല. അതങ്ങനെയാണ്. കാരണം ഈ സാധനം കൂടി അവിടെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് പ്രോസിക്യൂഷൻ അവിടെ വെക്കും. അതോടുകൂടി നമ്മൾ പുറത്തിറങ്ങുന്ന അവസ്ഥ തീരും. ഇവിടെ അതാണ് സംഭവിച്ചത്. ഇവിടെ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് രാഹുൽ ഈശ്വർ മിണ്ടാതെ അവിടെ നിന്നിട്ട് ഞാൻ പുറത്തിറങ്ങട്ടെ പ്രതികരിക്കാം, പുറത്തിറങ്ങട്ടെ പ്രതികരിക്കാം, അപ്പൊ പ്രതികരിക്കാം, ഇപ്പൊ പ്രതികരിക്കുന്നില്ല, ഇപ്പൊ പോലീസ് കസ്റ്റഡിയിലല്ലേ, നമ്മൾ നിയമത്തെ മാനിക്കണം, നിയമത്തെ നമ്മൾ അംഗീകരിക്കണം, നിയമത്തിന്റെ പരിധിന്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. ഇപ്പൊ അവർ നമ്മൾ അവരെ അനുസരിക്കുക, അവർ കോടതിയിലെത്തട്ടെ, കോടതി തീരുമാനിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഒഴുക്കം മട്ടി സംസാരിച്ചങ്ങ് പോയിരുന്നെങ്കിൽ രാഹുൽ ഈശ്വർ വീട്ടിലുണ്ടാവും. ഇപ്പോ വീട്ടിലുണ്ടാകും.
പോലീസ് കസ്റ്റഡിയിൽ എടുത്ത ശേഷമുള്ള രാഹുൽ ഈശ്വറിന്റെ ആ വലിയ പാകതയില്ലാത്ത, പക്വതയില്ലാത്ത, ആ ബുദ്ധിയില്ലാത്ത, ബുദ്ധിപൂർവമല്ലാത്ത ആ ഒരു പെരുമാറ്റം, അതാണ് രാഹുൽ ഈശ്വറിനെ ജാമ്യം നിഷേധിച്ചതെന്ന് ഞാൻ പറയും. അതാണ് ഞാൻ പറയാ. കാരണം അദ്ദേഹത്തിന് എല്ലാം അറിയാം, പക്ഷെ കുറച്ച് ആവേശം കൂടുതലാണ്. ആ ആവേശം സ്വന്തം കാര്യത്തിൽ നടപ്പിലാകുമ്പോൾ മറ്റുള്ളവർ മുന്നിൽ പ്രകടന താല്പര്യതയ്ക്ക് വേണ്ടിയിട്ട് അത് ചെയ്യരുത്. ചില സമയത്ത് നമ്മളത് ഒന്ന് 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 അടങ്ങി നിൽക്കണം. നോക്കൂ, ഞാൻ എത്ര കേസുകളിൽ ഇടപെടുന്ന കാര്യം പറഞ്ഞു, അത്ര കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എത്ര കേസ് നിങ്ങൾക്കറിയാം? നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വെച്ചിട്ടുള്ളത് വിരലിലെണ്ണാവുന്ന കേസുകൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇത്തരം കേസുകൾ ഡെയിലി പബ്ലിഷ് ചെയ്താൽ നമ്മൾ ഇടപെടുന്ന കേസുകളിൽ, നിരപരാധികളുടെ കേസുകളിൽ, നിരപരാധികളായ പോലീസുകാരുടെ കേസുകളിൽ പണ്ടങ്ങനെ ഇടപെട്ടിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള കേസുകളൊക്കെ നമ്മൾ എല്ലാം എടുത്ത് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു സ്ഥിരം പ്രശ്നക്കാരനാണ് എന്ന് ഇവിടുത്തെ മാധ്യമലോകവും അല്ലെങ്കിൽ ഇവിടുത്തെ നിയമലോകവും കരുതും. അപ്പൊ അത്തരത്തിൽ എന്തിനാണ് നമ്മളൊരു ഒരു മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇയാളൊരു സ്ഥിരം പ്രശ്നക്കാരനാണ് എന്ന് കോടതിക്ക് ബോധ്യമായി കഴിഞ്ഞാൽ കോടതി ജാമ്യം തരുമോ? തരില്ല. കോടതിയുടെ കൈ കിട്ടി കഴിഞ്ഞാൽ ഇവനകത്ത് കിടക്കട്ടെ, ഒരു പൊതുശല്യം അകത്ത് കിടക്കുന്നതാണ് നല്ലതെന്ന് കോടതി കരുതും. അതുകൊണ്ട് അത്തരത്തിലൊരു പൊതുശല്യ സർട്ടിഫിക്കറ്റ് ഇനിയെങ്കിലും രാഹുൽ ഈശ്വർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉണ്ടാക്കി എടുക്കരുത്. പ്രതികരിക്കേണ്ടത് പ്രതികരിക്കാം, പക്ഷെ അതിന് നമുക്ക് സ്വാതന്ത്ര്യമുള്ള ഇടങ്ങളിലേ നമ്മൾ സംസാരിക്കാവൂ. നമ്മൾ കുരുക്കിലാണ് എന്ന് കഴിഞ്ഞാൽ മൗനമാണ് ഭൂഷണം. അതായത് മൗനം വിദ്വാന് ഭൂഷണം എന്നൊരു ചൊല്ലുണ്ട്. മൗനമായി ഇരിക്കേണ്ട ഭാഗങ്ങളിൽ മൗനമായി തന്നെ ഇരിക്കുക. അതിനുശേഷം സംസാരിക്കാൻ നമുക്ക് അവസരം വരും. ആ അവസരത്തിൽ പൂർവാധികം ശക്തിയോടെ നമുക്ക് പറയാനുള്ളത് വിളിച്ചു പറയാം. അത് കേൾക്കാനും ആളുണ്ടാകും. അവിടെ ശത്രു തറപറ്റി പോവുകയും ചെയ്യും. പക്ഷെ ആ ഒരു അവസ്ഥയിലേക്ക് എത്താതെ അതിനു മുമ്പ് നമ്മുടെ പ്രതിരോധ ശക്തിയെല്ലാം തീർത്ത് പ്രതികരിക്കേണ്ട ഒരു സന്ദർഭത്തിൽ എത്തുമ്പോൾ കാറ്റുപോയ ബലൂൺ പോലെ ഇരിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതൊരു ഗതികേട് എന്നേ പറയാനുള്ളൂ.
Different Angles. Don't forget to subscribe and support this channel.